നമ്മളിപ്പോൾ ഈ ഷാമ്പൂവും പൗഡറും യൂസ് ചെയ്തതിന് ശേഷം ഒരുപാട് വ്യത്യാസങ്ങൾ കാണിക്കുന്നു. ഭയങ്കര ചൊറിച്ചിലായിരുന്നു. 2, 4 കൊച്ചുങ്ങളും തന്തയും തള്ളയും ഭയങ്കര ചൊറിച്ചിലായിരുന്നു. രോമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും പൊഴിയുമായിരുന്നു. ഇപ്പോൾ അങ്ങനെ പൊഴിയത്തില്ല. പിന്നെ നേരത്തേനെക്കാളും നല്ലോണം ഫുഡ് എടുക്കുന്നുണ്ട്. വെള്ളം ഇഷ്ടം പോലെ കുടിക്കുന്നുണ്ട്. തള്ളയും മക്കളും എല്ലാം കുടിക്കും. പക്ഷേ ഇവരുടെ ദേഹത്തെ ചെള്ള് കംപ്ലീറ്റ് പോയി. സ്മെല്ല് 2-3 ദിവസം നിൽക്കും എന്തായാലും. നമ്മൾ നല്ല വൈറ്റ് കളറാണ് കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നല്ല നല്ല എനർജിയാണ് അവർക്ക്. എൻ്റെ പേര് ഷീബ, സ്ഥലം ചാത്തന്നൂർ. 2.5-3 വർഷം കൊണ്ട് ഡോഗുകൾ നമുക്കുണ്ട്. അപ്പം ഇപ്പോൾ ഇവള് പ്രഗ്നൻ്റായി 3 കുട്ടികളുണ്ട്. അപ്പം നമുക്ക് ഈ മൊത്തത്തിൽ നിറച്ച് പുറത്തെല്ലാം ചെള്ളും രോമവും ഒക്കെ പൊഴിയുന്നത് കൊണ്ട് നമ്മളിങ്ങനെ ഒരു അപ്പുറത്തെ നമ്മളെ വീട്ടിലൊരു സുഹൃത്ത് ഇതുവഴി വന്നപ്പോൾ അവർ നമ്മളടുത്ത് ഇങ്ങനെ പറഞ്ഞ് ഒരു നമ്പർ തന്നു. അങ്ങനെ ഞങ്ങൾ വാട്സപ്പിനകത്ത് അയച്ചപ്പോഴത്തേക്ക് അവർ ഞങ്ങൾക്ക് പ്രോഡക്റ്റ് തന്നു. ആ പ്രോഡക്റ്റ് തേച്ചതിന് ശേഷം നല്ല മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാഴ്ച നമ്മൾ യൂസ് ചെയ്തപ്പോഴത്തേക്ക് നോക്കി, പിറ്റേ ആഴ്ച ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് നല്ല മാറ്റമുണ്ട്. നല്ല വൈറ്റ് കളറാണ് കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നല്ല വൈറ്റ് കളറാണ്. പിന്നെ ഇപ്പം ഫുഡിനകത്ത് കൊടുക്കുന്ന ഒരു പൊടിയുണ്ട് രോമം പൊഴിയാതിരിക്കാനുള്ളത്. നമ്മൾ ഈ ഷാമ്പു യൂസ് ചെയ്തത് 5 മിനിറ്റ് നിർത്തിയതിന് ശേഷമാണ് നമ്മൾ കുളിപ്പിച്ച് വൃത്തിയാക്കിയിട്ട്. ഇപ്പം ജടകെട്ടക്കോ അങ്ങനൊന്നുമില്ല. മറ്റേ ഭയങ്കര ചൊറിച്ചിലായിരുന്നു. 2, 4 കൊച്ചുങ്ങളും തന്തയും തള്ളയും ഭയങ്കര ചൊറിച്ചിലായിരുന്നു. രോമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും പൊഴിയുമായിരുന്നു. ഇപ്പം അങ്ങനെ പൊഴിയത്തില്ല. യൂറിൻ പാസ് ചെയ്യുമ്പോഴത്തേക്ക് ആദ്യമൊക്കെ നല്ല സ്മെല്ലായിരുന്നു. ഇപ്പം ഏകദേശം ആ സ്മെല്ലിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം മറ്റേ സ്മെല്ലും ഈ സ്മെല്ലും കൂടെ നോക്കുമ്പോഴത്തേക്ക് നമ്മളിപ്പോൾ ഈ ഷാമ്പൂവും പൗഡറും യൂസ് ചെയ്തതിന് ശേഷം ഒരുപാട് വ്യത്യാസങ്ങൾ കാണിക്കുന്നു. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചക്കകത്തൊക്കെ മലം ലൂസായിട്ടായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ ഈ പ്രോഡക്റ്റ് ഞങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം നല്ല രീതിയിലാണ് ഇപ്പോൾ സാധാ മലം എങ്ങനെയാണ് പോകുന്നത് അതേ രീതിയിലാണ് യൂസ് ചെയ്യുമ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നേരത്തേനെക്കാളും നല്ലോണം ഫുഡ് എടുക്കുന്നുണ്ട്. വെള്ളം ഇഷ്ടം പോലെ കുടിക്കുന്നുണ്ട്. തള്ളയും മക്കളും എല്ലാം കുടിക്കും. പക്ഷേ ഷാമ്പൂവിൽ മെയിനായിട്ട് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ദേഹത്തെ ചെള്ള് കംപ്ലീറ്റ് പോയി. താങ്ങാവുന്ന കണക്കുള്ള റേറ്റ് തന്നെയാണ്. വലിയ കൂടിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് കണ്ണൊന്നും ഇങ്ങനെ തുറന്നൊന്നും വരത്തില്ലായിരുന്നു, ഒരു തിളക്കോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ഈ ഷാമ്പു ഉപയോഗിച്ചതിന് ശേഷവും ഈ ഫുഡിൻ്റെ അകത്ത് കൊടുക്കുന്ന പൊടി ഉപയോഗിച്ചതിന് ശേഷവും നല്ല തിളക്കവും നല്ല ഇതുണ്ട്. കണ്ണിനൊക്കെ നല്ല ഒരു ഇത് ഉണ്ട്. സ്മെല്ല് 2-3 ദിവസം നിൽക്കും എന്തായാലും. നമ്മളിപ്പിന്നൊന്നും സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ അങ്ങനൊന്നുമില്ല. ആഹാരങ്ങൾ എടുക്കുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല, കാര്യങ്ങളിലോ ഒന്നുമില്ല. അവർക്ക് ഫുഡിനകത്ത് ഈ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനും എല്ലാം. പിന്നെ നമുക്ക് ഓൺലൈൻ വഴിയാണ് സാധനം കിട്ടിയത്. നമ്മൾ ഓൺലൈൻ വഴിയാണ് ബുക്ക് ചെയ്തെടുത്തത്. നമുക്ക് നമ്മുടെ വീട്ടിൽ ഈ ഡോഗ് ഇപ്പം ഉണ്ടായിട്ട് 5 വർഷമായി. ഈ 5 വർഷം കൊണ്ട് ഇവർ നമ്മളിൽ ഒരാളായി മാറിയിരിക്കുകയാണ് ഈ 5 പേരും. 5 വർഷം കൊണ്ട് നമുക്ക് ഈ 5 പേരും ഒരു നമ്മളെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ് ഇവർ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പ്രോഡക്റ്റ് എൻ്റെ ഒരു സുഹൃത്ത് വഴി അറിഞ്ഞു, നമ്മൾ ഈ പ്രോഡക്റ്റ് മേടിച്ചു. നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തതിലും. ഇനിയും നമുക്ക് ഈ പ്രോഡക്റ്റ് കിട്ടുകയും വേണം.
ഈ പ്രോഡക്റ്റ് നമ്മൾ ഇവർ എത്ര കാലം നമ്മളെ കൂടെ നിൽക്കും അത്രയും കാലം വരെയും ഈ പപ്പീസിനും അതിൻ്റെ തള്ളയ്ക്കും തന്തയ്ക്കും വേണ്ടി ഈ പ്രോഡക്റ്റ് ഞങ്ങൾ ഓർഡർ ചെയ്യുന്നതായിരിക്കും. കാരണം 5 വർഷം കൊണ്ട് നമ്മളെ കൂടെ ഉണ്ട്. അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ വിഷമങ്ങളോ വന്നു നമുക്ക് ഭയങ്കര വിഷമമാണ്. അങ്ങനെ ഞങ്ങൾ ഇത്രയും ചെള്ളും കാര്യങ്ങളും എല്ലാം ആയപ്പോഴത്തേക്കാണ് നമുക്കിത് എന്ത് ചെയ്യും, മൃഗാശുപത്രി പോയി ചോദിച്ചപ്പോൾ അവർ മെഡിക്കൽ സ്റ്റോറിലേക്ക് തുണ്ടെഴുതി തന്നിട്ട് അവിടുന്ന് ചെള്ളിൻ്റെ മരുന്ന് മേടിച്ച് പുരട്ടി എന്നിട്ടൊന്നും കുറയാതിരുന്നപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് ഇതിലേ വന്നപ്പം ഒരു നമ്പർ തന്ന് അത് മുഖാന്തരമാണ് ഞങ്ങൾ ഈ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തത്. ഈ പ്രോഡക്റ്റ് ഞങ്ങൾക്ക് ഏറ്റവും ഉത്തമമായ ഒരു കാര്യം തന്നെയാണ്. നമ്മളെ പപ്പീസെല്ലാം ഇപ്പം ഹെൽത്തി ആയിട്ടുണ്ട്, നല്ല ഇതായിട്ടുണ്ട്.